ഇന്നത്തെ നമ്മുടെ വീഡിയോ ബീഫ് ലിവർ റോസ്റ്റ് ചെയ്യുന്നതാണേ. ഇതിനായി ചട്ടി അടുപ്പിൽ വയ്ക്കുക. ചൂടാകുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് നന്നായി മൂത്ത് വരുമ്പോൾ ഇരുന്നൂറ് ഗ്രാം കൊച്ചുള്ളി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഞാനിവിടെ അര കിലോ ലിവറാണ് എടുത്തേക്കുന്നത്. അതിനൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ഗ്രാം കൊച്ചുള്ളി മതിയാവും. ഉള്ളി നന്നായി ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് മൂന്നോ നാലോ ഞെട്ടോട് കൂടിയ വറ്റൽമുളക് ഇടാവുന്നതാണ്. ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർക്കാവുന്നതാണ്. മസാലകൾ മൂത്ത് വരുമ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായി വഴറ്റി ഒന്ന് തിളയ്ക്കാൻ വെക്കാം. കുറുകി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മസാലപ്പൊടി കൂടി ചേർത്ത് നന്നായി വരട്ടിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. നന്നായി ഡ്രൈ റോസ്റ്റ് ചെയ്ത ശേഷം തീ ഓഫാക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ലിവർ റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്കിത് കപ്പയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചൂട് പൊറോട്ടയുടെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. സൂപ്പർ ടേസ്റ്റാണേ. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തന്ന് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.